ഹലോ ഗൈസ്, എന്നെ സഹായിക്കാന്ന് പറഞ്ഞിട്ട് മാളുക്കുട്ടി ഇവിടെ വന്നിരുന്ന് കറക്കി കളിച്ചു. ഇപ്പം ഞാനൊരു പരുവായി ഗൈസ്. രാത്രിയല്ലേ, ഞാൻ എന്താ വേർക്കുന്നു ഗൈസ്,
ഗൈസ്, ഞാൻ ചെയ്ത വല്ല കുരുക്കിലും ആയി പോകും ഗൈസ്. ഗൈസ്, ഞാനും വേർക്കുന്നുണ്ട്, ചൂട് ഭയങ്കര.
പറച്ചിലേ ഉള്ളൂ.
ഗൈസ്, ഞാൻ ഇവിടെ എണ്ണ വെച്ചിട്ട് അങ്ങനെ ഇരിക്കുന്നു. തലയിൽ എണ്ണ പിടിക്കണ്ടേ, അപ്പോൾ വേർക്കാൻ പാടില്ല.
ഞാൻ പന്തലിട്ട് ചെറുതാണ്.
ആ ഗൈസ്, ഇതാണ് ജസ്റ്റ് ഒരു പന്തൽ പോലെ ഇട്ടത്. ഇത് ഇതാണ് പന്തലെന്ന് ഉദ്ദേശിക്കുന്നത് മാഡം.
അത് എൻ്റെ ഒരു കൊച്ചു പന്തൽ, എൻ്റെ സങ്കല്പത്തിൽ ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ അത് ചെയ്തിട്ടുണ്ട് കേട്ടാ.
സമയം ഇപ്പം എത്രയായിന്നാ വിചാരം?
എത്രയായി?
പത്തരയായി.
ഷോ, എന്നാ പിന്നെ മതിയാക്കാം.
ഉം.
കുറച്ച് ഇത് ഇതൂടെ വേണം.
ഹൂഫ്.
ഗൈസ്, അത് അഴുക്ക വെള്ളമല്ലേ, കൃമിയൊക്കെ കിടക്കുന്ന വെള്ളം.
അല്ല, നല്ല വെള്ളമാണ്.
ഗൈസ്, ഇതാ ഇങ്ങോട്ട് ഇരുന്നോണ്ട് വരുന്നത്. എന്നെ അഴുക്ക വെള്ളം എടുത്ത് തെറിപ്പിക്കുന്നു ഗൈസ്.
മതി പോ.
കൃമി കിടക്കണ വെള്ളമാണ്.
ഗൈസ്, എന്റെ മുടി വെട്ടി ഗൈസ് ഈ ചിറ്റ. ആ കണ്ണനേ കരിമുകിലമ്പരനേ
ഒരു കുറുമ്പിയാണ് ഗൈസ്, കുറുമ്പി ഗൈസ്. എന്നെ അടിക്കുന്നു ഗൈസ്. ഈ അഴുക്ക വെള്ളം എനിക്ക് എൻ്റെ നേരെ കോരി ഒഴിക്കുന്നു ഗൈസ്.
വെള്ളം കണ്ടു.
കണ്ട, ഒഴിക്കരുത്.
One, two, four.